കമ്പെട് തടിയെട് മാളോരെ, ഉളിയെട് പണിയെട് മേനോനെ.
ഞാൻ ആപ്പിള് തിന്നും, ഞാൻ മുന്തിരി തിന്നും, ഞാനൊരു സുന്ദരനല്ലേ.
എവിടെ പോണ്ടേ നീ കുറെ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട്?
എടേ, നമ്മൾ പകുതി ചപ്പിയിട്ട് മരത്തി നിർത്തിയിരുന്നാ അത് മനുഷ്യർ പറിച്ച് തിന്നുമെന്നാ വൈറസ് എന്നാ അസുഖം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഫുള്ളോടെ കൊണ്ടുപോകണം നമ്മൾ.
നല്ലൊരു കാര്യം, രണ്ട് ആപ്പിൾ.
അളിയ, വാപ്പ വഴക്കുറളി, അതാണ് ഒന്നും തോന്നല്ലേ.
എടാ, കൊച്ചു വൃത്തിയുടെ സ്വഭാവം തന്നെടാ ഇത്. എന്തിനു ചോദിച്ചാലും വാപ്പ മണക്കോണേ പോലും.
അളിയ, അത് പിന്നെ എന്റെ ഫാമിലിയിലാണ്.
മണി മണി, നീ ഒന്നും ഇതെന്താടാ ബാറ്ററി ഒക്കെ ആയിട്ട് നീ?
ആവശ്യമുണ്ട്.
എന്തായാലും മരത്തിൽ തലകുത്തി കിടക്കുന്ന നിനക്ക് എന്തായാലും ബാറ്ററി?
റിമോട്ടിലിടാൻ.
നിന്റെ വാപ്പ എന്നെ കൺട്രോൾ ചെയ്യുന്ന റിമോട്ടായിരിക്കും.
അളിയ, ആളെ വിടുവായി ചുമ്മാ.
ഡേ, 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 നില്ലടാ, നീ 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 വാറ്റാൻ പോവേല്ലേ?
പയ്യെ പറ അളിയ.
അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം ഇതുപോലെ വാറ്റി.
എടാ, ഇത് എനിക്ക് കൂച്ചാനല്ലേ ഇത്? ഇതെന്റെ ഒരു സൈഡ് വരുമാനം.
അല്ല, മെയിൻ വരുമാനം ഇല്ലാത്ത നിനക്ക് എന്തൊരു സൈഡ് വരുമാനം?
എന്നാ മെയിൻ വരുമാനം.
നീ സൗദി വാറ്റെന്ന് കേട്ടിട്ടുണ്ടോ?
അത് പിന്നെ ഇതിൽ കൂടെ ഒരു മൂന്നാല് ഈത്തപ്പഴം കൂടെ ഇട്ടാ സൗദി വാറ്റാവുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഈത്തപ്പഴോ? എടാ എടാ, സൗദി വാറ്റ്, വാല്യൂ ആഡഡ് ടാക്സ്.
ഓ, അത് ടാക്സ്, അതെനിക്ക് അറിഞ്ഞൂടാ.
നീ ബികോം അല്ലേ വാച്ചത്?
ബികോം ആണ് പാച്ചത്, പക്ഷെ എനിക്ക് ആ വാറ്റ് അറിഞ്ഞൂടാ.
അളിയാ, നീ സ്കിൽ മൗണ്ട് പോയി പടിയളിയാ. സൗദിയിൽ സോക്പ അപ്രൂവ്ഡ് കോർപ്പറേറ്റ് ടാക്സ് കൺസൾട്ടൻസിയിൽ നിനക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റും. നിനക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കിട്ടും. അതാകുമ്പോൾ നിനക്ക് സൗദി പോയിട്ട് മാന്യമായിട്ടൊരു മെയിൻ വരുമാനത്തിൽ നിനക്ക് മുമ്പോട്ട് പോവാം.
പക്ഷെ അവിടെ ലൈൻ കമ്പി ഉണ്ടോ എനിക്ക് തൂങ്ങിക്കിടക്കാൻ?
എടാ, നിന്റെ കുടുംബത്തിൽ പകുതി മുക്കാ പേരും ഷോക്ക് അടിച്ചില്ലടാ മരിച്ചത്.
തന്നെ.
എന്നിട്ട് നീ പഠിച്ചില്ല. നീ ഇങ്ങ് വന്നാൽ നിനക്ക് ഞാൻ പറഞ്ഞുതരാം കാര്യം. എടാ, ഈ ലൈൻ കമ്പി ഉണ്ടല്ലോ. ആ, നിപ്പ പിടിക്കൂലേ എനിക്ക്?
ഇല്ല, വാക്സിൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ആ, എന്നാ കഴിച്ചു.